ആയിരങ്ങൾക്ക് ദർശന സായുജ്യം പകർന്ന രാമന്തളിയിൽ ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു. ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ സർവാഭരണ വിഭൂഷിതയായി ദേവിയുടെ തിരുമുടി നിവർന്നപ്പോൾ ഭക്തർ കഴിഞ്ഞ 15 വർഷത്തെ കാത്തിരിപ്പ് സഫലമായതിന്റെ നിർവൃതിയിലായിരുന്നു. കൈലാസക്കല്ലിന് സമീപം പൊയ്ക്കണ്ണുമായി കയ്യിൽ പന്തങ്ങളുമേന്തി മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നപ്പോൾ ഭക്തരുടെ 1.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പ് സഫലമാവുകയായിരുന്നു. മുച്ചിലോട്ട് ഭഗവതിയെ കാണാനും അനുഗ്രഹം തേടാനും ആയിരങ്ങളാണ് അവസാന ദിവസം ക്ഷേത്രാങ്കണത്തിൽ എത്തിയത്. മുച്ചിലോട്ട് ഭഗവതിയുടെ പരിവാര ദേവി ദേവന്മാർ രാവിലെയോടെ അരങ്ങിലെത്തി അനുഗ്രഹം ചൊരിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന മേലേരി കയ്യേൽക്കൽ ചടങ്ങിന് ശേഷമാണ് ദേവിയുടെ തിരുമുടി നിവർന്നത്.
Global Lab Medical Laboratory, Pazhayangadi.